ഹലോ.
ആ.
ആ, എന്തിച്ച് നിക്കാതെ വിളിച്ചു കൊണ്ടിരിക്കണ്?
നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ടിക്കറ്റ് എടുത്ത് കണ്ട് വേഗം ഇങ്ങോട്ട് പോരും.
ഞാനെന്തിനാ പോരുന്ന്?
നിങ്ങളെ
ഗൾഫിലുള്ള പ്രവാസിക്ക് നാട്ടിൽ നിന്ന് മൂപ്പരെ പെ- മൂപ്പരെ കെട്ടിയോളുടെ കെട്ടിയോളെ ഫോണാ കണ്ടോക്കി.
പറയുന്നത് കേൾക്കും കാര്യം, നിങ്ങൾ വേഗം ഇങ്ങോട്ട് പോരി.
ഇവിടെ
എന്തായാലും
ഞാനിപ്പോ ആകെ രണ്ട് മാസമായിട്ടല്ലേ വന്നിട്ടുള്ളൂ.
അത്യാവശ്യം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം.
എന്താ പ്രശ്നം പറ, എന്താണ് പ്രശ്നം, എന്താണ്?
പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു അയലോക്കാരല്ലേ, നിങ്ങളൊരു കമ്പനിക്കാരൻ.
കാര്യം എന്താന്ന് കേട്ട് നോക്കി നിങ്ങള്.
ആ തന്ത, ആ കറുത്തിട്ടുള്ള തന്ത, അതന്നെ പ്രശ്നം.
ആ, നമ്മൾ അയലോക്കത്ത് ഹംസാക്കേ.
ആ അംസാക്കന്നെ, ആ അംസാക്ക.
എന്താ?
ആ, എന്നിട്ട്?
അംസാക്കാന്റെ കോഴി ഇവിടെ വന്നിരുന്നോ, അതിനെ ഞാൻ എറിഞ്ഞു. അതയാൾ കണ്ടിട്ട് അയാളെ തുണി പൊക്കി കാണിച്ചു നിൽക്ക. ആ.
ഉം.
ത- എന്നിട്ട് ഇജ്ജ് കണ്ടോ?
എന്നിട്ട്?
ഞാൻ കണ്ടില്ല. ഇനി അവള് കാണാൻ തന്നെ എന്തിരിക്കണത്? ആ കരിക്കട്ടല്ലേ, അവൾക്ക് ടോർച്ചടിച്ചാലും കൂടി കാണൂല.
ആ, എന്നിട്ട് അതിന്?
ആ തന്തക്ക് ഞാൻ ചുത്ത മറുപടി കൊടുത്തിക്കണേ.
കണ്ടോ?
എന്റെ മാപ്പിള ഇന്നോ നാളെ വരും, ഞാൻ എന്റെ മാപ്പിളന്റെ തുണി പൊക്കി കാണിച്ചു തരാൻ നിൽക്കണം.
കരിക്കട്ട.
നിങ്ങളൊന്ന് വേഗം വരില്ലേ, അല്ലെങ്കിൽ എന്റെ വാക്കിന് വിലയില്ലാതായി ആവും.
പന്നാരവളെ എന്റെ തുണി എന്തിനാ ഇജ്ജ് പൊക്കണ്?
ആ.
അത് എല്ലാരും കാണും ചെയ്തു. അയൽക്കാർ ഞമ്മളെ സുബൈത്തിയും കുഞ്ഞിമ്മും മാറുമ്മും പാത്തുമ്മും എല്ലാരും വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാരും അടിയിലാണ് ഞാൻ ഈ വെല്ലുവിളിച്ചിരിക്കുന്നത്.
നിങ്ങളൊന്ന് വേഗം വരിക, അല്ലെങ്കിൽ മാനം പോകുന്നു.
വേഗം ഇങ്ങോട്ട് വരും, എന്ത് വന്നാലും ഇങ്ങോട്ട് വരുന്നു. അത് എല്ലാരും കാണും ചെയ്തു.
സുബൈദൈ, കുഞ്ഞുമ്മു എല്ലാരും കണ്ടിക്കണ്.
അയൽക്കാർ ഞമ്മളെ സുബൈത്തിയും കുഞ്ഞിമ്മും മാറുമ്മും പാത്തുമ്മും എല്ലാരും വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാരും അടിയിലാണ് ഞാൻ ഈ വെല്ലുവിളിച്ചിരിക്കുന്നത്. വേഗം ഇങ്ങോട്ട് വരും, എന്ത് വന്നാലും ഇങ്ങോട്ട് വരുന്നു.
എന്ത് വന്നാലും നിങ്ങൾ ഇങ്ങോട്ട് വരണം, എന്റെ മാനം രക്ഷിക്കണം നിങ്ങള്.